ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈദ് ഷോപ്പിംഗ് ആണ്. പെരുന്നാളിന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ബ്ലൂ ലേഡി മാളിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മളെ പേട്ടടുക്കത്ത് ഉള്ള ഒരു പീടികയാണ്. അവിടെ പോയി ഉമ്മാക്കുള്ള ഫസ്റ്റ് ഉമ്മാക്കുള്ളത് നോക്കുകയാണ്. ടോപ്പെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ എൻ്റെ അനിയൻ ഓരോരോ കണ്ണാടി എടുത്തു കൊണ്ടുവന്ന് അതെല്ലാം ഇട്ട് നോക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കുമെന്ന്. പിന്നെ എൻ്റെ അനിയൻ തന്നെ, ആ അനിയന് തന്നെ ഡ്രസ്സ് നോക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡെല്ലാം നല്ല കളക്ഷനും എല്ലാം ഉണ്ടായിരുന്നു. അവിടെ ലേഡീസിനും ബോയ്സിനും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആണുങ്ങൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം ഉണ്ട്. അവിടെ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം എൻ്റെ ചെറിയ അനിയന് സ്റ്റൂളെടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. സ്റ്റൂളെടുത്ത് കൊണ്ട ശേഷം അവന് എല്ലാ ഡ്രസ്സും എടുത്തിട്ട് അത് നമുക്ക് പാകാമെന്ന് പറഞ്ഞിട്ട് എല്ലാം നോക്കുകയാണ് അവിടെ വെച്ചെടുത്തുനിന്ന്. പിന്നെ ഉമ്മ എൻ്റെ അനിയൻ്റെ ഡ്രസ്സ് എടുക്കുന്ന ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അവിടെ കുറേ ഡ്രസ്സെല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾ വന്നിട്ടെല്ലാം ഡ്രസ്സെല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ സാരി ഐറ്റംസ് എല്ലാം ഉണ്ട്, ചുരിദാറും മെറ്റീരിയൽസ് എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പം വേണ്ടവർ ആ ഷോപ്പ് വിസിറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സ് ഇട്ട് നോക്കുകയാണ്. ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് അത് ഇട്ട് നോക്കുകയാണ്. അപ്പോഴേക്ക് അത് സൈസ് ആവുന്നില്ല, ചെറുതും പിന്നെ എനിക്ക് വലിയ സൈസാണ് കിട്ടുന്നത്. അപ്പം അവസാനം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പോയി കാണിക്കാം കേട്ടോ. പിന്നെ ഇത് വേറൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തതാണ്. ഇത് മറ്റേ ഷർട്ടാണ് ഇട്ടത്. പിന്നെ പാൻറ്റിട്ടിട്ടാകുമ്പോൾ ഡാൻസാണ്, പാട്ടും പാടിക്കൊണ്ട് ഡാൻസ് പാടുകയാണ്. പിന്നെ ഇത് ആദ്യമായിട്ടാണ് പാട്ടെല്ലാം പാടുന്നത് ഡ്രസ്സിലിടുമ്പോൾ. അതിൻ്റെ ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട്, പാൻറ്റെല്ലാം ഇഷ്ടപ്പെട്ട് ഓൻ പറഞ്ഞു എനിക്ക് ഇതന്നെ മതിയെന്ന്. അപ്പോഴൊക്കെ അത് കുറച്ച് ചെറുതാണ് ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഒന്നാമത്തെ അനിയനെ നോക്കിയാണ് ഡ്രസ്സ്. അവന് ഇത് നോക്കി, അപ്പോഴേക്ക് ഇത് ഒരു പാകം റെഡിയാകുന്നില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത് നോക്കി. അപ്പം ഞാൻ എന്താക്കി, ട്രയൽ റൂമിൽ പോയിട്ട് ഞാൻ വെറുതെ ക്യാമറ നോക്കിയിട്ട് ഫോട്ടോ എടുത്ത്. ഇങ്ങനെ ചില്ല് നോക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നത് ഒരു വേറെ തന്നെ ഒരു വൈബാണ്. അപ്പം എൻ്റെ മറ്റേ അനിയൻ നല്ല ഡ്രസ്സ് നോക്കുകയാണ്. പിന്നെ എൻ്റെ മൂത്ത അനിയൻ പറഞ്ഞു ഇതെടുത്തിട്ടോ ഇതെടുത്താ അതെടുത്തോ എന്നെല്ലാം പറയുന്നതാണ്. ഇതെനിക്ക് ചേരും അങ്ങനെ. എന്നിട്ടാകുമ്പോൾ ആ ലത്തീഫ് എടുത്ത് നോക്കുകയാണ്. പിന്നെ ഇതാണ് കേട്ടോ അവിടെ ഇങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ പെണ്ണുകുഞ്ഞ് കുട്ടികൾക്കെല്ലാം ഉണ്ടായിരുന്നു.
നോമ്പ് നോക്കിയിട്ടെല്ലാണ് പോയത്. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമെല്ലാം ആയിരുന്നു അവിടെ ഡ്രസ്സെല്ലാം എടുക്കാൻ. പിന്നെ നമ്മ ബിയ്യെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ചൂടല്ലേ, അപ്പോൾ പിന്നെ നല്ല ക്ഷീണമെല്ലാം ആയിന്. അവസാനം ഓനിക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. കോംബോ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. അപ്പം അത് നല്ല ചേർച്ചയും നല്ല ഇതിലുണ്ടായിരുന്നു. അപ്പം അതാണ് എടുത്തിട്ടുണ്ട്, സെലക്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫാൻസി വാങ്ങാൻ വേണ്ടി ചെരുപ്പ്, എനിക്ക് ചെരുപ്പെല്ലാം വാങ്ങാനുണ്ടായിരുന്നു പെരുന്നാൾക്ക്. അങ്ങനെ ചെരുപ്പ് എടുക്കാൻ മീത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ചെരുപ്പിൻ്റെ സെക്ഷന്. അങ്ങനെ ഞാൻ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെരുന്നാളിൻ്റെ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. അപ്പം അവിടെയുള്ള ചെരുപ്പിൻ്റെ കളക്ഷനാണ്. അവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ചെരുപ്പുണ്ട്. പിന്നെ മാല, കമ്മൽ, വള എല്ലാം ഉണ്ട്. പിന്നെ മേക്കപ്പ് ഐറ്റംസും അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സാധനമെല്ലാം എടുത്ത് ബില്ലടിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് പൊതിയാണ്. നമ്മൾക്ക് ഒരു കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, ചെറിയ ബേബിക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ ഗിഫ്റ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മ എല്ലാം വാങ്ങി പോവുകയാണ് ഗൈസ്. അപ്പം അവിടുന്ന് പീടികയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്. അപ്പം നമ്മ ഇന്നൊരു പോൾ ഇട്ടിട്ടുണ്ട്. അപ്പം അതിലെല്ലാവരും വോട്ട് ചെയ്യട്ടോ, നാളെ ഏത് വീഡിയോ ഇടേണ്ടതെന്ന്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.